പടന്നയിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ പരസ്യപ്രകടനം നടത്തി മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലെ പടന്ന ഡിവിഷനിലേക്ക് റിബൽ സ്ഥാനാർത്ഥിയുടെ പത്രിക സമർപ്പിച്ചതിന് ശേഷമായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധ പ്രകടനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വെള്ളട്രമായ നേതാവേ, നേതാവേ, എ അബ്ദുറഹ്മാൻ നേതാവേ, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്ന് പടന്നയിൽ മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഒന്നടങ്കം രാജിവെച്ചിരുന്നു. ലീഗിന് സ്വാധീനമുള്ള മേഖലകളിൽ കോൺഗ്രസിന് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് ലീഗിന്റെ കൂട്ടരാജി. ഇതിനു പിന്നാലെയാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പടന്ന ഡിവിഷനിലേക്ക് യൂത്ത് LEEGUE RIBEL സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചതും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും. BCA റഹ്മാനാണ് യൂത്ത് ലീഗിന് വേണ്ടി ജനവിധി തേടുന്നത്. ഇതേ ഡിവിഷനിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി MK Ashraf നേരത്തെ തന്നെ പത്രിക സമർപ്പിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിനു പുറമെ പടന്ന ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയായും BC Rahman പത്രിക നൽകിയിട്ടുണ്ട്. ഈ വാർഡിൽ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി VK അബ്ദുള്ളയാണ്. റിബലായി BC റഹ്മാന്റെ പത്രിക സമർപ്പിച്ചതിനു ശേഷം സ്ഥാനാർത്ഥിയെയും ആനയിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗ് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മാഫിയ സംഘം ഗോ ബാക്ക്, യഥാർത്ഥ ലീഗ് ഞങ്ങളാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രകടനം. 50-ഓളം വരുന്ന യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.